Reporter breaking. I B ഉദ്യോഗസ്ഥ ആത്മഹത്യയിൽ സഹപ്രവർത്തകനെതിരെ മൊഴി നൽകി മേഘയുടെ കുടുംബം. മേഘയുടെ പത്തനംതിട്ടയിലെ വീട്ടിലെത്തിയാണ് പേട്ട പോലീസ് മൊഴിയെടുത്തത്. മകളുടെ പണം സുകാന്ത് തട്ടിയെടുത്തെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നുമാണ് മൊഴി. സുകാന്ത് ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു, good morning. ഇപ്പോൾ കുടുംബം സുകാന്തിനെതിരെ പല ദിവസങ്ങളിലായി ഇങ്ങനെ ആരോപണം ഉന്നയിക്ക ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ മൊഴി കൊടുത്തിരിക്കുകയാണല്ലേ?
ഗുഡ് മോർണിംഗ് വെങ്കടേഷ്, റോഷിനി. എന്തായാലും തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ മേഘ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. നിലവിൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പേട്ട എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പത്തനംതിട്ടയിലെ ഈ മേഘയുടെ വീട്ടിലെത്തി ഈ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. ഈ മൊഴിയിൽ ആദ്യഘട്ടത്തിൽ മേഘയുടെ പിതാവ് ഉന്നയിച്ചിരുന്ന അതേ ആരോപണങ്ങൾ തന്നെയാണ് മൊഴിയായും നൽകിയിട്ടുള്ളത്. തങ്ങളുടെ മകളെ സാമ്പത്തികമായി ഈ സുകാന്ത്, അതായത് ആൺസുഹൃത്ത് സുകാന്ത് നിരവധി തവണ ചൂഷണം ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ, അതായത് ഭക്ഷണം കഴിക്കാൻ പോലും മകളുടെ കയ്യിൽ പൈസ ഇല്ലാത്ത തരത്തിലേക്ക് സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് മൊഴിയായി നൽകിയിരിക്കുന്നത്. ഈ സുകാന്ത് മലപ്പുറം എടപ്പാൾ സ്വദേശിയായിട്ടുള്ള സുകാന്ത് തന്നെയാണ് ഈ മകളുടെ സ്വന്തം മകൾ മേഘയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് തന്നെയാണ് ഈ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് മൊഴി. പക്ഷേ അതേസമയം ഈ സുകാന്തിനെ കസ്റ്റഡിയിൽ എടുക്കുവാൻ വേണ്ടി അന്വേഷണ സംഘം ഇപ്പോഴും മലപ്പുറത്ത് പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ സുകാന്തിന് നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ല. നിലവിൽ സുകാന്തിനെ കൂടി കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ എന്താണ് ഈ മരണത്തിന് ഉത്തരവാദിത്തം അല്ലെങ്കിൽ എന്താണ് ഇയാൾക്കുള്ള പങ്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകൾ, രണ്ടുപേരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആ ബാങ്കുകൾക്കും അന്വേഷണ സംഘം കത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിയമോപദേശം തേടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി പോലീസിന്റെ, പേട്ട പോലീസിന്റെ ഭാഗത്തുനിന്ന്. കാരണം നിലവിൽ ഈ ബന്ധുക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ആരോപണമല്ലാതെ ഒരു തരത്തിലുള്ള തെളിവും ഈ ആൺസുഹൃത്ത് സുകാന്തിനെതിരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിൽ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്നുള്ളതാണ് പോലീസിന്റെ മുന്നിലുള്ള ആശങ്ക. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നിയമോപദേശം തേടുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെത്തി ഈ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെങ്കടേഷ്.
യെസ്.
ശരി, എന്തായാലും ഈ സുകാന്തിനെ കിട്ടിയാലേ കൂടുതൽ കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണ സംഘത്തിന് കടക്കാൻ പറ്റൂ എന്നുള്ളതാണ് റിനു പറയുന്നത്.